അല്ല ശരി, ഇവിടെ എന്താ ഇപ്പൊ പുതിയൊരു സാധനം? ഞാൻ നമ്പറാണ് വായിച്ചാ.
നമ്പർ 92 40 07.
ആ.
122 503.
ഉണ്ട്, ബില്ലടിക്കുന്നുണ്ട്. ഹലോ ഷഫീഖാക്കോടെ? അതെ, പോസ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ വരാൻ പറ്റുമോ? ഞങ്ങൾ നിങ്ങളാ മിന്നി മിന്നി ബൾബ് കണ്ടപ്പോഴേ ഒന്ന് സൈഡാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ നടക്കിറങ്ങിയപ്പോഴേ കണ്ടപ്പോൾ ഒന്ന് വിളിച്ചാണ്. ഇപ്പോൾ വരൂലേ? ഞങ്ങളെന്നാ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഓക്കെ. ഓ ഇപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ടേ. ഓ എന്തോ ഒരു ലോക്കലിന് ഇപ്പാണ് പോയിട്ടുള്ളൂ. നമ്മൾ കുറച്ചു നേരം ഇവിടെ ഇരുന്നാലോ? നവീനൊക്കെ വരുമല്ലേ? അപ്പോൾ നമുക്കൊരു അലങ്കാരമായിട്ട് കുട്ടികൾക്കൊക്കെ ഒരു ഹാപ്പിയും കിട്ടും അങ്ങനെ കത്തിക്കിടുമ്പളേ. ഇപ്പൊ വരികക്കാരല്ല. എവിടെയാണ് പണി?
പണി ഒരു ലോക്കലാണ്.
അതാ. ഷഫീഖാക്ക, നമുക്ക് ഈ ലൈറ്റിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരുമോ?
ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് 10 മീറ്ററിന്റെ ഒരു കെട്ടണ വരുന്നുണ്ട്. ഒരു ബോക്സിൽ 100 മീറ്റർ ഉണ്ടാവും. അങ്ങനെ 10 പീസ്, 10 മീറ്ററിന്റെ 10 പീസാണ് അതിലുള്ളത്. ഇത് മൾട്ടി കളറാണ്. അതായത് വൈറ്റ്, യെല്ലോ അങ്ങനെയല്ല. ഇത് ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. ഇങ്ങനെ മൾട്ടി കളറാണ് ഈ സാധനം.
ഓക്കെ, ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരുമോ?
ഇത് ഭയങ്കര ഡിമാൻഡാണ് ഈ സാധനത്തിന്. ഇപ്പോൾ റബീഉൽ സീസൺ ആയതുകൊണ്ട് ആളുകൾ അന്വേഷിച്ച് വരികയാണ്.
ഓ, നമുക്ക് ഒരു ബോക്സ് കൊണ്ടുപോയാൽ തിരക്കിടില്ല. അതാണ് ഓഫർ ഉണ്ടാവുക.
ആ, മാറ്റമുണ്ടാവും.
അല്ല, ഒരു കാര്യം പറയാൻ പറ്റുമോ?
പൊന്നു മക്കളെ, ഈ ഒരു മുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തറയിട്ടാൽ ജംഗ്ഷനിൽ നിന്നും കുറച്ച് താഴോട്ട് വന്നാൽ AK mansion, AK mansion ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് Sky.lightelectrical ഷോപ്പിലാണ് കേട്ടോ. പോന്നോളി മക്കളെ, സാധനം ഇഷ്ടമാരുണ്ട്. വല്ലാതെ തിക്കും തിരക്കൊന്നും ഉണ്ടാക്കണ്ട.